സംസ്ഥാന സർക്കാർ നിയമസഭയ്ക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട.
ഇനി തൃശ്ശൂരിൽ നിന്നുള്ള വാർത്തയാണ്. തൃശ്ശൂർ പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ ഇതുവരെ ചികിത്സ തേടിയവരുടെ എണ്ണം 178 ആയി. ഹോട്ടലിനെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ചികിത്സ തേടിയവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിരിക്കുന്നു, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, ശനിയാഴ്ച രാത്രി പെരിഞ്ഞനത്ത് പ്രവർത്തിക്കുന്ന സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചവരാണ് ഈ ചികിത്സ തേടിയവരെത്തിയവരെല്ലാം. ആദ്യ ഘട്ടത്തിൽ 27 പേരായിരുന്നു ചികിത്സ തേടിയത്. പിന്നീട് അത് 84-ലേക്കായി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ 178 പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ചികിത്സ അസ്വസ്ഥത അനുഭവപ്പെട്ട് ഛർദിയും പനിയും വയറിളക്കവും എല്ലാമായി ചികിത്സ തേടിയെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പും ഫുഡ് സേഫ്റ്റിയും ഹോട്ടലിലെത്തി പരിശോധന നടത്തി ഹോട്ടൽ അടച്ചു പൂട്ടിയിരുന്നു. ഈ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ സാമ്പിളും ഫുഡ് സേഫ്റ്റി അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഈ ഭക്ഷ്യ വിഷബാധയ്ക്ക് കാരണം എന്താണെന്ന് വ്യക്തമാകൂ. എന്തായാലും ഇന്നിപ്പോൾ തൃശ്ശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് IDSP ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഗീതയും അതുപോലെ എപ്പിഡമോളജിസ്റ്റ് ആയിട്ടുള്ള കലയും ഇവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഹോട്ടലിലെത്തി തെളിവെടുപ്പ് നടത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ ഹോട്ടൽ പ്രവർത്തിച്ചതെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് കയ്പമംഗലം പോലീസിലും അതുപോലെ പെരിഞ്ഞനം പഞ്ചായത്തിലും ഇവർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ കഴിയുന്നവരെയും ഈ സംഘം സന്ദർശിച്ച് കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഹോട്ടൽ അധികൃതർക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെയുള്ളവ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഈ DM ഓഫീസിൽ നിന്നെത്തിയ സംഘം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 178 പേർ ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ വിവിധ അസ്വസ്ഥതകളായി ഈ കൊടുങ്ങല്ലൂരിലും അതുപോലെ ഇരിങ്ങാലക്കുടയിലും പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. ആതിര.
വ്യക്തമാണ്. തൃശ്ശൂർ പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റ സംഭവത്തിൽ ഇതുവരെ ചികിത്സ തേടിയവരുടെ എണ്ണം 178 ആയി. ഹോട്ടലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ സബ് കളക്ടറുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് കൈമാറി. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് റിപ്പോർട്ടിൽ.